എന്താ അമ്മ പരിപാടി?
പച്ചരിയോണ്ട് പായസം ഉണ്ടാക്കുക.
പായസം ഉണ്ടാക്കാ.
ആ.
ഇതാ അവിടെ ദാ ശർക്കര അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ദാ ശർക്കര ഉണ്ട്, പാലുണ്ട്, പിന്നെ നെയ്യുണ്ട്, ഏലക്കായുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? അമ്മ എന്താ പണി?
ഓൾ ചിക്കൻ ഉണ്ടാക്കുക.
ആ, മുട്ടപ്പാട്സും കുറച്ച് എല്ലും വാങ്ങി, കുറച്ച് മുട്ടപ്പാട്സും വാങ്ങി അല്ലേ? ചിക്കനൊക്കെ വേറെ തന്നെ. അപ്പം നമ്മൾ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ.
നമുക്കിതൊക്കെ.
അത് മതി. ഇവിടെ പായസം ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണില്ല ഇവിടെ.
തുറന്നോക്കാം.
ദാ കളി ദാ. ആ, പാൽ വെച്ചിട്ടൊക്കെയാണ് പായസത്തേക്കില്ലേ? ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ പായസമാവില്ലേ ഏകദേശം?
ഔ. ഇന്ന് അർച്ചനേൻ്റെ പിറന്നാളാണ്. ഉച്ചയ്ക്ക് നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഇപ്പം എന്താ ഇതിലിട്ട് നിങ്ങള്?
ഇപ്പം എന്താ ഇട്ടത്?
എന്താ ഒന്നും ഇട്ടിട്ടില്ല?
ജീരകം, ജീരകത്തിൻ്റെ.
ജീരകല്ലേ? അത് ഇട്ട് കഴിഞ്ഞാൽ
ബാക്കി ഇങ്ങനെ കൊടുക്കുക.
എന്നിട്ട്
എന്നിട്ട് ശർക്കര.
ഇനി എപ്പോഴാണ് ശർക്കര ഇടുക?
കുറച്ചും കൂടി വേവാട്ടെ.
വെന്തിട്ടില്ലേ അരി? വെന്തിട്ടുണ്ടാവും.
നോക്കന്നാല് നട്ടാണല്ലോ ശർക്കര അരി ഇങ്ങനെ വെക്കി.
ഇല്ലൊന്നും ഇത് വെന്തിക്കണു. ഇത് ഇതാ വെന്തിട്ടുണ്ട് ഇതാ. ആ, അത് ഇട്ടോടി, കുഴപ്പമില്ല.
ആ, ആയിക്കോട്ടെ, അത് എടുത്തോണ്ട് എന്നാ ഇടുക.
കുറച്ചൊരു കടി വേണം.
മറ്റേ കളി ഇതാവൂലേ? ആ, ശർക്കര ഇടുന്നുണ്ട് അമ്മ അല്ലേ?
ഇത് മധുരം വേണ്ട.
മഴക്കാലമായാൽ മുകളിലുള്ളതെല്ലാം.
ആ, മഴക്കാലമായ മുകളിൽ ഇതൊക്കെ മുകളിലാണ് മഴക്കാലമായ.
ആരെ നോക്കിയത്?
ആരും നോക്കി അല്ല, എല്ലായിടത്തും ഉണ്ടല്ലോ, ഇവിടെ മാത്രമല്ല. എന്താ ഇപ്പം ഇവിടുത്തെ എന്താ പരിപാടി? ഇതാ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് എല്ല് വാങ്ങി നോക്കുമ്പോൾ അതുകൊണ്ട് ഇതിങ്ങതാ. ഇതാ അമ്മ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അമ്മയുടെ പായസം ഉണ്ടാക്കണ്ടേ പ്രിപ്പറേഷൻ.
എന്താ?
അപ്പോൾ ഇതാ അങ്ങ് അരിഞ്ഞെടുക്കണ്ടേ. ഇതാ ഓക്കെ. അപ്പോൾ നമ്മൾ പായസം ഏറെക്കുറെ ഒരു 99.9% ആയിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഏലക്കായി എന്ന സാധനം ഇട്ടിട്ട് ഞാൻ ഇളക്കിയിട്ട് നെയ്യ് ഒഴിക്കുക.
അതെ.
അപ്പം നമ്മൾ നെയ്യ് ആക്കിയിടുന്നുണ്ട്.
പോരെ?
ധാരാളം.
അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം അടിപൊളി പായസമാണ്. പായസം പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ?
ഇത്തിരി മധുരക്കുറവുണ്ട്. നമ്മൾ കുലുക്കി ഒഴിച്ചു.
ഓക്കെ. ചിക്കൻ ഇതിലിങ്ങനെ കിടന്ന് കുക്കറിൽ ഇട്ട് കിട്ടാ. വേവട്ടെ വേവട്ടെ.